കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി ചങ്ങനാശ്ശേരി അതിരൂപത ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാത്തതിന്റെ പിന്നിൽ സ്ഥാപിത താല്പര്യങ്ങളാണ് എന്നാണ് വിമർശനം പരിസ്ഥിതി നിയമങ്ങളും വഖഫ് നിയമങ്ങളും സഭയെ ഭീഷണിപ്പെടുത്തുന്നു എന്നും സർക്കുലർ പറയുന്നു സംസ്ഥാന ബജറ്റിലെ ഭൂനികുതി വർദ്ധനവ് കർഷക വിരുദ്ധമാണ് തലശ്ശേരി ബിഷപ്പ് ജോസഫ് പാംലാനിയും തുറന്നടിച്ചു നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിന് അർഹമായ ന്യൂനപക്ഷ അവകാശങ്ങൾ ന്യൂനപക്ഷാവകാശങ്ങൾ എന്ന വിമർശനമുയർത്തിയാണ് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലിന്റെ സർക്കുലർ പള്ളികളിൽ കുർബാന മതിയെ സർക്കുലർ വായിച്ചു ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ പൂർത്തി റിപ്പോർട്ട് പുറത്തുവിടാത്തതിനു പിന്നിലെ സ്ഥാപിത താല്പര്യങ്ങളെന്നും വിമർശനം വഖഫ് പരിസ്ഥിതി നിയമങ്ങൾ വഴി സഭാജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു കുട്ടനാട്ടിലെ നെൽകർഷകരും മലയോര കർഷകരും ഒരുപോലെ ദുരിതത്തിലാണ് സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കനത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത് നിയമനങ്ങൾ അട്ടിമറിക്കപ്പെടുന്നു ക്രൈസ്തവരുടെ പ്രധാന ദിവസങ്ങളെ സർക്കാർ പ്രവൃത്തി ദിവസങ്ങളാക്കുന്നതായും സർക്കുലർ ആരോപിക്കുന്നു സഭയെ വോട്ടു ബാങ്ക് രാഷ്ട്രീയത്തിന്റെ കണ്ണിൽ മാത്രമാണ് കാണുന്നത് അടുത്ത ശനിയാഴ്ച കർഷക രക്ഷാ നസ്രാണി മുന്നേറ്റ ലോങ് മാർച്ച് സംഘടിപ്പിക്കും സമുദായം ഒരു വിഭാഗത്തിന്റെയും ഫിക്സഡ് ഡിപ്പോസിറ്റ് അല്ല മറിച്ച് സമുദായത്തെ സഹായിക്കുന്ന ആളുകളെ തിരിച്ചു സഹായിക്കും എന്നൊരു സൂചനയും ഈ റാലിയുടെയും മഹാസമ്മേളനത്തിന്റെയും ഭാഗമായിട്ട് ഉണ്ടാവും ഭൂനികുതി വർധനവിനെതിരെ ഇതായിരുന്നു ബിഷപ്പ് പാമ്പ്ലാനിയുടെ വിമർശനം ഉദ്യോഗസ്ഥരുടെ ശമ്പള നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കർഷകന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കാൻ ശ്രമിക്കുന്ന ഈ നിലപാട് കർഷക വിരുദ്ധമാണ് വിവിധ വിഷയങ്ങളിൽ കാലങ്ങളായുള്ള അതൃപ്തി കടുപ്പിക്കുന്നതിലൂടെ കൃത്യമായ മുന്നറിയിപ്പാണ് സഭാനേതൃത്വം സർക്കാരുകൾക്ക് നൽകുന്നത് വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയ വൺ കോട്ടയം